ഒരേ ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ. ആയാലും അതെത്ര സാലിഹായാലും ഖബറിന്റെ ഇടുക്കമുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരു വനിത അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇമാം തബറാനി റളിയല്ലാഹു അൻഹു തന്റെ ഔസത്തിൽ ഉദ്ധരിക്കുന്നു, ലമ്മാ മാതത്ത് ഫാത്തിമത്തു ബിൻതു അസദ് ബിൻ ഹാഷിം ഉമ്മു അലി ബിൻ അബി ത്വാലിബ്. അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയും അസദിന്റെ പുത്രിയുമായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹ 6-ാം വയസ്സിൽ മരണപ്പെട്ടപ്പോൾ നബി തങ്ങളുടെ പോറ്റുമ്മയായിരുന്നു മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ. അതുകൊണ്ട് മഹദി അവരുകൾ മരണപ്പെട്ടപ്പോൾ ദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉസാമ ബിൻ സയ്ദ്, തന്റെ പോറ്റുമ്മയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെട്ടപ്പോൾ ഉസാമയെ വിളിച്ചു. അതുപോലെ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു വിളിച്ചു, ഉമർ ഇബ്നുൽ ഖത്താബിനെ വിളിച്ചു, അപ്പൊ ഗുലാമൻ അസ്വദ, അതുപോലെ കറുപ്പ് നിറമുള്ള വേറെ ഒരാളെയും വിളിച്ചു. യഹ്ഫറൂന, എന്തിനു വേണ്ടി? ഖബർ കുഴിക്കാൻ. അങ്ങനെ ഫലമ്മാ ഫറഖ ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫൽതജഅ ഫീഹി. ഖബറിന്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ നബിതങ്ങൾ അതിലേക്ക് ഇറങ്ങിയിട്ട് അതിൽ ചെരിഞ്ഞു കിടന്നു. സുമ്മ ഖാല, എന്നിട്ട് നബിതങ്ങൾ ദ്വാരുന്നു, അല്ലാഹുല്ലദീ യുഹ്യീ വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത്. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും ഒരിക്കലും മരണം പിടികൂടാത്തതുമായ മറ്റുള്ളവരെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന അല്ലാഹുവേ, ഇഗ്ഫിർ ലി ഉമ്മി ഫാത്തിമ ബിൻത അസദിൻ, ഇഗ്ഫിർ ലി ഉമ്മി ഫാത്തിമത ബിൻതി അസദിൻ. അല്ലാഹുവേ, എൻ്റെ ഉമ്മ, എൻ്റെ പോറ്റുമ്മയായ അസദിന്റെ പുത്രി ഫാത്തിമാക്ക് നീ പുറത്തു കൊടുക്കണേ റബ്ബേ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി തങ്ങൾ ഖബറിൽ കിടന്നിട്ട് ദുആയിരുന്നു. ഖബറിന്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഖബറിൽ റസൂലുള്ളാഹി തങ്ങൾ ഇറങ്ങി അതിൽ കിടന്നിട്ട് പറഞ്ഞു, പടച്ചോനെ, എൻ്റെ പോറ്റുമ്മയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് നീ പുറത്തു കൊടുക്കണേ പടച്ചവനെ. വലക്കിൻഹാ ഹുജ്ജതഹാ, തൻ്റെ പ്രമാണം തനിക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ.